ഇത് കാണാടാ. കുറച്ചുകൂടി ഇതാ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈവിലെത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിലെത്തിയിട്ടുണ്ട്. എല്ലാ എല്ലാ സഹോദരങ്ങൾക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ലൈവിലോട്ട് ഒത്തിരി പേരെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിരിക്കുന്നത്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈവിലെത്തുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇന്ന് ഒത്തിരി പേര് ലൈവിൽ എത്തുമെന്നുള്ളൊരു ഞാൻ കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. സന്തോഷം. ഹായ് ചേച്ചി, കഴിച്ചോ എന്ന് കേൾക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു. പിന്നെ first like, thank you, thank you. ഒത്തിരി സന്തോഷം. ഹായ്. എനിക്ക് ചെറിയൊരു ഫോൺ കോൾ വന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയിരുന്നു. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഫൈസൽ കെ കെ എത്തിയിട്ടുണ്ട്. ഹായ് എടാ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്. എത്തുന്നവർ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചേച്ചിയുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ചാലേ എനിക്ക് മോണിറ്റേഷനൊക്കെ ആവത്തുള്ളൂ. നിങ്ങളെല്ലാവരും ഒരു ഫ്രണ്ടിനെ പോലെയോ അല്ലെങ്കിൽ വീട്ടിലെ സഹോദരത്തിനെ പോലെയൊക്കെ കണ്ട് ലൈവിലെത്തുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
എത്തുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങളെല്ലാവരും ചേച്ചിയുടെ ലൈവിൽ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എന്താ ലൈവിൽ ആരും എത്തിയിട്ടില്ല? രണ്ട് പേരാണ് ലൈവിലെത്തി സംസാരിച്ചത്. ഒരു ലൈക്കുമായിട്ടുള്ള 11 പേരെ ലൈവിൽ എത്തി നിൽപ്പുണ്ട്. എന്താണ് എല്ലാവരും എത്തി നോക്കി നിൽക്കുന്നത്? എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. ആ, രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. Thank you, thank you. ഒത്തിരി സന്തോഷം. അത് ഹിന്ദിയിലല്ല.
അരേ.
ഒന്നും പറയല്ല. അതൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട.
ഹായ്.
ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ അഞ്ച് പേര് ലൈവിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ്. നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. കുറച്ച് പേരൊക്കെ ലൈവിൽ എത്തി നോക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മോൾക്കിന്ന് പനിയാണ്. എന്നാലും ലൈവിൽ ഞാൻ എത്തി. നിങ്ങൾ എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മോള് കയ്യിലുണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ അവളെ നോക്കിയിരിക്കുകയാണ്. പിന്നെ മോളെ ഇതിൽ ലൈവിൽ കാണിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് മോളെ ലൈവിൽ കാണിക്കാത്തത്. Hi, hi.
Future boy.
Future boy, hi. എത്തുന്നവർ ലൈക്ക് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്യണം. എനിക്ക് ഒരു 10 ലൈക്കൊക്കെയാണ് ദിവസവും കിട്ടാറുള്ളത്. നിങ്ങളെല്ലാവരും ഇതിലെത്തുന്നവർ എല്ലാവരും ഉത്സാഹിച്ച് നിന്ന് എനിക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലിജോ, ഇതെന്താണ് രൂപമൊക്കെ, എന്തോ രൂപമൊക്കെ ഇട്ടിട്ടുണ്ട്.
മോച്ച്.
എനിക്കൊന്നും മനസ്സിലായില്ല. ലിജോ ആണ് ഇന്ന് ഫസ്റ്റ് ലൈക്ക് അടിച്ചത്. അതുകൊണ്ട് ഒത്തിരി പേര് ലൈക്ക് അടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. റുക്കു. ഉണ്ട്.
ലൈക്ക് 2 ആണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് 2 എന്ന് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അധികം ലൈവിൽ ഞാൻ ഇരുന്ന് ശീലമില്ല. ഇതിപ്പോൾ ഒരാഴ്ചയായതേ ഉള്ളൂ ലൈവിലോട്ട് എത്തിയിട്ട്. നമുക്ക് ലൈവ് ഇട്ടില്ലെങ്കിൽ നമുക്ക് പ്രൊമോട്ട് ആവുകയൊന്നുമില്ല. അതുകൊണ്ടാണ് രാത്രി ഞാൻ ലൈവിലെത്തുന്നത്. നിങ്ങളെല്ലാവരും വീട്ടിലുള്ള അംഗത്തെ പോലെ കരുതി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. റുക്കോ. മുന്നേ നോക്കടാ, ഇവളെല്ലാം വലിച്ചു തള്ളിയിരുന്നു. ഇങ്ങ് വാ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സ്പീഡ് സ്പീഡിൽ ലൈക്ക് അടിച്ചാൽ മാത്രമേ എനിക്ക് ലൈവ് ഇട്ടിട്ട് കാര്യമുള്ളൂ. നിങ്ങളെല്ലാവരും എത്തുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ഷോർട്സും വീഡിയോസും ഒക്കെ എല്ലാ ദിവസവും ഞാനിത് പറയുന്നതാണ്. അത് പുതിയ പുതിയ ആൾക്കാർ ലൈവിൽ എത്തുന്നുണ്ട്, അവരോട് പറയുന്നതാണ്. എല്ലാവരും AR mummies kitchen hi എത്തിയിട്ടുണ്ട്. ഹായ്, സുഖമാണോ? മഴയുണ്ടോ? ഞാൻ വന്നു. Thank you, thank you. വന്നതിൽ ഒത്തിരി സന്തോഷം.
I like.
എടാ, എവിടെ മഴയുണ്ട്? AR mummies കിച്ചനോട് ലൈക്ക് അടിക്കാൻ പറയേണ്ട കാര്യമില്ല. എനിക്ക് എല്ലാ ദിവസവും വന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അവർക്ക് ചാനലുണ്ട്. നിങ്ങളെല്ലാവരും AR mummies കിച്ചനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനലുള്ള കുട്ടിയാണ്. നിങ്ങളെല്ലാവരും ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യണം. മക്കളെ മ്യൂട്ട് ചെയ്ത് നോക്കൂ. നീ ചുമ്മാ പതുക്കെ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് അടിച്ചു, എനിക്കറിയാം ലൈക്ക് അടിക്കും, ഞാൻ പറയേണ്ട കാര്യമില്ല. എല്ലാ എൻ്റെ ഷോർട്സിലും വീഡിയോസിലും ഒക്കെ വന്ന് ഒത്തിരി എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, ചാനലാണ്. നിങ്ങളെല്ലാവരും ലൈവിലെത്തുന്നവരെല്ലാവരും അതൊരു കുക്കിംഗ് ചാനലും അവരുടെ ഫാമിലി വീഡിയോസൊക്കെ ഇടുന്ന ചാനലാണ്. സൂപ്പറാണ്. എല്ലാവരും AR mummies കിച്ചൻ്റെ ചാനലൊന്ന് കണ്ടാൽ നന്നായിരുന്നു. നിങ്ങളെല്ലാവരും ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യണം. ഒത്തിരി സന്തോഷം നിറയുന്ന വീഡിയോസൊക്കെ കുട്ടി ചെയ്തിടാറുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈവിലെത്തുന്നവരെല്ലാവരും എന്നെ മാത്രമല്ല ഇതുപോലുള്ള ചാനലുകളൊക്കെ സപ്പോർട്ട് ചെയ്യണം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ആ ഓക്കെ ഓക്കെ, എന്നെ തൊഴുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ നല്ല ചാനലുകളൊക്കെ കാണുമ്പോൾ ഞാൻ പറയാറുള്ളതാണ്. മോള് ഭയങ്കര ബഹളത്തിലാണ്. മക്കളെ കളിക്കാൻ എന്തെങ്കിലും കൊടുത്തു. ഹായ്, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം.
എന്താ അത് ആരും പറയാത്ത?
എന്താ ആരും താഴോട്ട് വരാത്ത? ഇതുപോലെ ഒത്തിരി കൂട്ടുകാർ ലൈവിലെത്തിയാൽ മാത്രമേ നമുക്കിടാനുള്ള ഒരു മനസ്സുണ്ടാവൂ.
ആകാംക്ഷ.
നിങ്ങളെല്ലാവരും ലൈവിലോട്ടെത്തി എന്നെ ഇന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആയിരുന്നാലും മോൾക്ക് ചുമയാണോ? യെസ്, ചുമയാണ്. അവൾക്ക് ചുമയാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ ലൈവ് ഇടുന്നത്. പിന്നെ മോളെ ലൈവിൽ കാണിക്കാൻ പാടില്ല. പിന്നെ അവളിങ്ങനെ ബഹളം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുമയ്ക്കുന്നു, ശരിയാ, ചുമയ്ക്കുന്നു, ചുമയുണ്ട്. ജലദോഷമായിരുന്നു രാവിലെ മുതൽ, ഇപ്പോൾ ചുമയുമായി മാറിയിട്ടുണ്ട് അവൾക്ക്. പിന്നെ കുറയുമായിരിക്കും, മരുന്നൊക്കെ കൊടുത്തു. ഹോസ്പിറ്റലിൽ പോയോ? പോയി പോയി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. രാവിലെ ഹോസ്പിറ്റലിൽ പോയതാണ്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നതിൽ ഒത്തിരി സന്തോഷം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ പുതിയതായിട്ടുള്ളവരെത്തുമ്പോൾ
അവരെ പഠിച്ചു.
ചോറ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചോറ് കഴിച്ചു. പിന്നെ കുറച്ച് സമയം ലൈവിൽ വന്നിരിക്കാമെന്ന് കരുതി ഞാൻ ഉച്ചയ്ക്ക് മഴയുണ്ടോ എന്ന് കേൾക്കുന്നുണ്ട്. ഇന്ന് മഴ ഇവിടെ ഇല്ല. TVMൽ ഇന്ന് മഴയില്ല. ഇന്ന് രാത്രി എന്തായിരുന്നാലും കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അന്തരീക്ഷമൊക്കെ ഇരുണ്ട് കിടക്കുകയാണ്. ഇന്ന് എന്തായിരുന്നാലും മഴ കാണും. വയനാടൊക്കെ മഴയുണ്ടോ? എന്തുണ്ട് വിശേഷം? ചോറൊക്കെ കഴിച്ചോ? ഭക്ഷണം കുഞ്ഞുങ്ങളൊക്കെ വേഗത്താവും. എന്തിനെടുത്ത് കൊടുത്തോ?
ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. മോള് കരഞ്ഞു കേട്ടോ, അതാണ് ഞാൻ ലൈവിൽ നിന്നും എണീറ്റത്. നമുക്ക് കുട്ടിയെ കൂടെ നോക്കണമല്ലോ. അതുകൊണ്ട് എത്തുന്നവരെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇപ്പോൾ കുഞ്ഞിനെ എടുത്തു, അതുകൊണ്ടാണ് ലൈവിലോട്ട് വന്നിരിക്കാത്തത്. പിന്നെ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? എങ്കിൽ ഓക്കെ എന്ന് ഒന്ന് അയച്ചാൽ കൊള്ളാമായിരുന്നു. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നോ? പോയില്ല, കൊച്ചു കരഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൊച്ചിനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കയ്യിൽ. അതുകൊണ്ടാണ് കുറച്ച് നീങ്ങി നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും എത്തുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ബോർ അടിക്കുന്നുണ്ടോ എൻ്റെ സംസാരം കേട്ടിട്ട്? ഞാൻ TVMിലാണ് താമസം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിലെത്തുന്നത്. എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഷോർട്സുകളും വീഡിയോസും ഒക്കെ കാണണം. പിന്നെ മോള് കരയുന്നത് കൊണ്ടാണ് ലൈവിൽ നിന്ന് മാറിയത്. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയാണ്. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഞങ്ങളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എല്ലാത്തിലും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഞാനിടുന്ന ഷോർട്സുകളും വീഡിയോസും ഒക്കെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഇന്ന് കുട്ടിക്ക് സുഖമില്ല, വയ്യായ്കയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ നിന്നും കുറച്ച് എണീറ്റത്. ആ കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കണമല്ലോ. ലൈവിനേക്കാളും പ്രധാനം നമ്മുടെ മക്കളാണല്ലോ. അതുകൊണ്ടാണ് ലൈവിൽ നിന്നും ഞാൻ മാറിയത്. എന്തായിരുന്നാലും നിങ്ങളെല്ലാവരും, എത്തുന്നവരെല്ലാവരും എന്നെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എന്തായിരുന്നാലും നിങ്ങളെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളുടെ മെസ്സേജുകളൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. കൊച്ചുള്ളത് കൊണ്ട് കൊച്ചിനെ എടുത്തു വെച്ചിരിക്കുകയാണ് കയ്യിൽ. അതുകൊണ്ടാണ് ലൈവിൽ നോക്കാൻ പറ്റാത്തത്. എല്ലാവരും, എത്തുന്നവരെല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എത്തുന്നവർ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ എനിക്ക് ചാനലിൽ ഞാൻ കുറച്ച് ഷോർട്സുകൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ചേർന്ന് ഇടാറുണ്ട്. അതുപോലെ തന്നെ വീഡിയോസ് ചെയ്തിടാറുണ്ട്. ഇതെല്ലാം നിങ്ങളൊന്ന് കാണണം. കണ്ടതിന് ശേഷം ലൈവിലെത്തി അഭിപ്രായമൊക്കെ പറയാം. നിങ്ങളെല്ലാവരും എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.